ഗൈസ്, അമ്മൂനെ ഡോക്ടർ നോക്കുകയാണ്. പല്ല് നല്ല വൃത്തിയിൽ കിടന്നു കൊടുക്കുന്നുണ്ട്. ഇതാ അമ്മു, ഡോക്ടർ നോക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടാ. ഡോക്ടർ എന്തെന്നു ഡോക്ടറെ പേര്?
നബീൽ.
ഡോക്ടർ നബീലാണ്. ലിയ ലേയ മെഡിക്കൽ സെന്ററിലാണ് ഡോക്ടർ.
മെഡിക്കൽ സെന്റർ.
ആ സിസ്റ്റർ.
ഇനി ഒന്ന് വായിക്കോ?
അമ്മ ഒന്ന് വായി കഴുകുക.
ഒന്ന്
ആ, നേർ നിക്ക്.
ഒന്ന് വായ നല്ല കേക്ക്. പതുക്കെ. ഒരു പണി, ഒരു പണി. അല്ല, ഞാൻ താക്കല്ല. ഒരു പണി, ഒരു ഞാൻ താക്കാം. നിങ്ങൾക്ക് ഇടങ്ങറോ? ഇല്ല, അതൊക്കെ കണ്ടോ, ഞാൻ താക്കാം. ഞാൻ ഞങ്ങൾക്ക് ഇടങ്ങറോ? കിട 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 തേക്കാം.
മോള് കിടക്ക്.
എരിച്ചിലുണ്ടാ? ഏ, കുഴപ്പമില്ലല്ലോ?
ഇല്ല.
ആ, ഓക്കെ ഓക്കെ. എനിക്ക്
ഡോക്ടറെ, അമ്മുന്റെ പല്ല് എങ്ങനെ?
നല്ല വെള്ളല്ലേ? നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കണ്ടല്ലോ.
ഞാൻ അതതിന്റെ ക്രെഡിറ്റ് എനക്കാ ഞാൻ.
മുമ്പത്തെ പല്ലേ നല്ല ഫോക്കസ് ചെയ്യണം കേട്ടാ. ഞാനത് ബ്രഷ് നല്ലപോലെ ടച്ച് ചെയ്യും.
ബ്രഷ്?
ബ്രഷ്, നിങ്ങളെ ബ്രഷ് ചെയ്യുമ്പോഴേ നിങ്ങൾ ബാക്കോട്ടല്ല ടച്ച് ചെയ്യണ്ടേ.
അത് ശരി.
ആ, അപ്പൊ മുമ്പിൽ എന്താ നല്ല ഫോക്കസ് ചെയ്യണേ.
ആ ആ
ബ്രഷ് ചെയ്യുമ്പോൾ, കാരണം ബാക്കിലല്ല ബ്രഷ് ചെയ്യണ്ടേ. മുമ്പിൽ എന്ന് വെച്ചാൽ നിങ്ങളെ പല്ല് പൊന്തിക്കണോണ്ട് നല്ല ബ്രഷ് ചെയ്യാം.
അത് ശരി.
ആ ബ്രഷ് തട്ടാത്തൊരു ഇഷ്യൂ ഒക്കെ തോന്നിയത്.
അത് ശരി.
കാരണം പല്ല് പല കളർ മാറ്റം കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ആദ്യം ആദ്യം എടുക്കണായിരുന്നു, അത് നല്ല എടുത്ത് കാണാൻ നമുക്ക്. മറ്റേ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പൊട്ട് വന്ന് കണ്ടില്ല? ഉള്ളില് ഡെഡായി പോലെ.
അതെനക്ക് സംശയമുണ്ട്.
ഇതെങ്ങനെ പൊട്ട് വന്ന്?
അതെനിക്കറിയില്ല ഡോക്ടർ.
എന്താ ചെയ്യാ, കടിച്ചിരുന്ന?
ഒരു സാധനം തിന്നൂലല്ലോ, ബേക്കറി ഒന്നും തിന്നൂല.
അല്ല, ഈ എന്തേ കടിക്കുന്നു ഈ ഭാഗത്ത്? എന്തെങ്കിലും എന്തേലും സാധനം എന്തെങ്കിലും കടിക്കുക, അങ്ങനെ പൊട്ട് തോന്നി എപ്പോഴെങ്കിലും? വേദന തോന്നി?
മുട്ടായി തിന്നലുണ്ട്, ഇപ്പം കുറവാ.
അല്ല, കട്ടിയുള്ള മുട്ടായിയോ?
ആ, ഇടയ്ക്ക് തിന്നും.
ഓളില്ല ഡോക്ടറെ, ഒരു നെയ്യ് പൊരിച്ചോ തിന്നൂല, ബേക്കറി തിന്നൂല.
ശരി. അത് നല്ല കാര്യല്ലേ? കൂടുതൽ ഏതാ ഇഷ്ടപ്പെട്ട കാര്യം ഏതാ? കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം ഏതാ? ഏത് മുട്ടായിയാ?
ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്, ആപ്പിള്, മുന്തിരി.
ശരി.
മാങ്ങ.
ആ, മറ്റേ കുരുല്ലാത്ത മുന്തിരി അല്ലേ?
അതെ.
കുരുല്ലാത്ത മുന്തിരി കഴിക്കല്?
ആ.
അതിന്റെ പേരറിയാ?
അറിഞ്ഞൂടാ.
കുരുല്ലാത്ത മുന്തിരി എന്താ പേര് പറയലല്ലോ, ഖജൂർ അങ്ങനത്തെ പേരല്ലേ?
ആ.
നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് എല്ലാം ഇഷ്ടമാണ്, പക്ഷെ ഇതാർക്ക്.
ഡ്രാഗൺ ഫ്രൂട്ട് ഇജ്ജ് ഏതൊക്കെ കളർ നിന്ന്?
അതിന് ഇതുവരെ അത് ഒറ്റ ഒന്നാ വാങ്ങിക്കൊടുത്തിക്കുള്ളൂ.
നീ വെള്ള വെള്ളല്ല കഴിച്ചേ?
ആ, വെള്ള.
പിങ്ക് കഴിച്ചിക്കണ?
ഇല്ല.
ആ, പിങ്ക് ഉണ്ടല്ലോ അതേപോലെ.
ഞാൻ പൈസയും വേണ്ടേ, അല്ലേ?
ഇല്ല, അതവിടെ വില കുറവാ. ആ പിങ്ക് വില ഉണ്ട് വിചാരിച്ചിട്ട് അത് മേടിക്കുക, ആ സെയിം വില തന്നെ വരുന്നത്.
90.
അല്ല, പക്ഷെ മധുരമില്ല.
90.
ആ.
ഞാള് ഓട്ടോറിക്ഷ ഡ്രൈവറാ.
അല്ല, പക്ഷേ വെള്ളത്തിന്റെ അത്ര മധുരമില്ല പിങ്ക്.
ഇല്ലല്ലേ?
ഇല്ല, ഇല്ല. ഞാനവിടെ മേടിച്ച അത് മാറ്റേണ്ടി വെച്ച് വേണ്ട.
അത് ശരി.
ഇല്ല ഇല്ല, പഞ്ഞി തുടക്കാൻ എനിക്ക് വായൊക്കെ ബുദ്ധിമുട്ടാ വിചാരിച്ചിട്ടേ. ഓക്കെ, നല്ല കറ കറ ഫുള്ള് പോയിക്കണേ. പിന്നെ ഇപ്പൊ കാണുന്ന പല്ലിന്റെ ഇതുണ്ടല്ലോ, അത്
ഇവിടെ ഒരു വൈറ്റ് കാണുന്നുണ്ട് അല്ലേ?
അത് പല്ലിന്റെ ഉള്ളിലത്തെ അനാട്ടമിന്റെ, എനാമലിന്റെ ഒരു വളർച്ചയ്ക്ക് വന്ന ഒരു കളറാണ്.
ആ, ശരി.
അത് ഇതുകൊണ്ട് പോകില്ല.
അത് ശരി.
കറ മാത്രമേ പോവുള്ളൂ.
പോവുള്ളൂ.
അപ്പൊ എന്താ വെച്ചാൽ ഇത് നമ്മളിനി കൂടുതൽ വെളുപ്പിക്കാൻ എന്താ അറിയോ?
സർ.
ആ വെള്ളം എല്ലാം എടുത്തറിയും.
ആ ആ ആ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ആ പല്ല് ഒന്നിങ്ങനെ മുമ്പിൽ ഒന്ന് അടിച്ചു കൊടുക്കുന്നു.
സർ.
മുമ്പിൽ ഞാൻ കാണിച്ചു തരാം.
സർ.
അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? അങ്ങനെ ആ കറ പോയി. പക്ഷെ ആ പല്ലിന്റെ വളർച്ചയ്ക്ക് വന്ന ആ ഒരു കളർ.
സർ.
കറാണ് ഇപ്പൊ ഫുള്ള് പോയി. ഞാൻ ഇപ്പൊ ചെയ്ത മതി, ഞാൻ ആദ്യത്തെ കടയിൽ ഒരുപാട് വ്യത്യാസം കണ്ടില്ല?
അത് കണ്ട് കണ്ട്.
അപ്പൊ ഒന്ന് ഇവിടെ എല്ലാം ബ്രഷിങ് എല്ലാം ശ്രദ്ധിക്കണം കേട്ടോ.
ഇപ്പം ബ്രഷ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഇതുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ബാക്കോട്ടല്ല തേക്കലുണ്ട്.
അല്ലല്ല, ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മുമ്പിൽ നിങ്ങൾ നല്ല എന്താ ഫോക്കസ് ചെയ്യണം. പല്ല് മുമ്പോട്ട് നിൽക്കുമ്പോഴേ നിങ്ങൾ വല്ലാതെ തേക്കാൻ തോന്നില്ല. നിങ്ങൾ അധികം ഉള്ളോട്ടാണ് എല്ലാ ബ്രഷ് ചെയ്യുന്നത്. ഈ പല്ല് എല്ലാം ഫോക്കസ് ചെയ്യുന്ന.
ആ സൈഡിൽ ഓള് തേക്കുന്നതാ.
അപ്പൊ അത് മുമ്പിൽ ഒന്ന് ഫോക്കസ്, കാരണം ബ്രഷ് തട്ടാത്ത ഒരു തകരാറുണ്ട്.
സർ.
കാരണം ബ്രഷ് നല്ലപോലെ തട്ടാത്ത ഒരു ഇഷ്യൂ മാത്രം, വേറെ വേറെ ഇഷ്യൂ. പിന്നെ ഞാൻ പറഞ്ഞില്ല, മറ്റേ പല്ല് ഞാൻ പറഞ്ഞില്ല, ഈ പല്ലേ അത് വന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തായി?
സർ.
ഇഷ്യൂ മാറി. നിങ്ങൾക്ക് ആ മഞ്ഞപ്പ് പോയി.
സർ.
ഉള്ളിൽ അപ്പോൾ ഉണ്ടെങ്കിൽ പുറത്ത് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്യൂ മാറി.
സർ.
അത് വേറെ ഇഷ്യൂ ഒന്നുമില്ല. അപ്പൊ കുറച്ചുകൂടി ഭംഗി കൂടും. എനിക്ക് ഭംഗിയാണ് ഇഷ്ടമാണ്.
അതെ, അതെ.
കുറച്ചുകൂടി ഭംഗി കൂടും. അത് വേണമെങ്കിൽ ഒരു ദിവസം വന്നങ്ങാണ്ട് എന്ത് ചെയ്യാ, അതൊന്നും ചെയ്ത് കഴിഞ്ഞാല് അത് വൃത്തി.
സർ.
ഈ രണ്ട് പല്ല്, ഇതും ഈ രണ്ട് പല്ല് മാത്രമേ ഈ രണ്ട് പല്ല്, ബാക്കിയെല്ലാം ഭംഗിയുണ്ട്.
അതാ, അതാ.
ബാക്കിയൊക്കെ നല്ല പല്ല്.
എന്റെ പല്ല് കണ്ടിക്കണ്ടേ ഡോക്ടർ ഞെട്ടിപ്പോവും. എന്റെ പല്ലിപ്പം കണ്ടിക്കണ ഡോക്ടർ ഞെട്ടിപ്പോവും.
ഞാൻ നീക്ക പോവാ, നീക്കല്ലേ? ഓക്കെ.